Hi friends, good morning. രാവിലെ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാന്നില്ലേ, അടുക്കളയിൽ തന്നെ കാട്ടനിട്ടു. ഇനി കാപ്പി ഉണ്ടാക്കണം. ദൈവമേ, അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴ മൂടലും, തുണിയെല്ലാം നിറഞ്ഞിരിക്കുന്നു, വാരിക്കെട്ടി വെച്ചേക്കുന്നു. പിന്നെ ബാക്കി തുണി വാരിയിടാനുള്ള പരുവമൊക്കെ നോക്കി ഞാൻ കുറച്ച് നേരം മുറ്റത്തൂടെയൊക്കെ നടന്നു. തുണിയൊന്നും വാരിയിടാൻ പറ്റില്ല, മൊത്തവും നനഞ്ഞ് കുതിരും. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് കറങ്ങി നിന്നപ്പോഴാണ്ട് പണി നോക്കിയപ്പോൾ അയാൾ പണിയില്ലാതെ തിരിച്ചു വന്നു. പിന്നെ ഞാൻ കാപ്പിയുടെ പരിപാടിക്കായിട്ട് ഇറങ്ങി ചിക്കൻ എടുത്തതിൻ്റെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അത് ചൂടാക്കിയെടുത്തു. രാവിലെ ദോശയും ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. നല്ല റൗണ്ടല്ലേ? അയ്യോ, എനിക്ക് എൻ്റെ കണ്ണ് തന്നെ പെടുമെന്നാണ് തോന്നുന്നത്. ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്രയും കറക്റ്റായിട്ടൊരു റൗണ്ട് കിട്ടിയത്. എന്തായാലും ഫ്രണ്ട്സ്, രാവിലെ ഞാൻ കാപ്പി കുടിയൊക്കെ പെട്ടെന്ന് കഴിക്കാൻ പോവാണ്. കാരണം എനിക്ക് പള്ളിയിൽ രാവിലെ പോകണം, സഭാദിനമാണ്. അപ്പോൾ സഭാദിനമായിട്ട് ബൈബിൾ പാരായണമുണ്ട്. അപ്പം ഞങ്ങളെല്ലാം ടൈം അഡ്ജസ്റ്റ് ചെയ്താണ് പള്ളിയിൽ പോയി വായിക്കുന്നത്. അങ്ങനെ അവനും ഇതാ കാപ്പി കുടിക്കാൻ പോകുന്നു. അവന് രാവിലെ ജോലിക്ക് പോകണം. പിന്നെ ഞാനും കാപ്പി കുടിച്ചു. ദാ തുടങ്ങി കഴിക്കാനായിട്ട്. കപ്പയോ ഉണ്ടെങ്കിലും ദോശയോ അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ചിക്കനുമായിട്ട് അത് കഴിക്കാൻ ഇഷ്ടം കേട്ടോ. ചേട്ടായിക്കാണെങ്കിൽ കപ്പയുണ്ടെങ്കിൽ കപ്പയും കഞ്ഞിയും കഴിക്കാനും വലിയ ഇഷ്ടം. അപ്പം ഞാൻ കാപ്പി കുടിച്ചപ്പോഴേക്കും ചേട്ടായും വന്നിരുന്നുകൊണ്ട് കഴിക്കാനായിട്ട് തുടങ്ങി. കപ്പയും കഞ്ഞിയും ഇറച്ചിയും വെച്ച് ചേട്ടായി അങ്ങ് കഴിക്കാൻ തുടങ്ങി. ഞാൻ കഴിച്ചു, പെട്ടെന്ന് കുളിച്ചതാ റെഡിയായി പള്ളിയിൽ പോകുന്നു. പള്ളിയിൽ പോകുന്ന നേരത്ത് പൊട്ടൊന്നും ഇടത്തില്ല കേട്ടോ. എൻ്റെ പൊന്നോ, വഴിയൊക്കെ തെന്നി കിടക്കുക. ഈ കണ്ടോ മാവുള്ളത് കൊണ്ട് എപ്പോഴും ഇലയാണ്. അയ്യോ, തൂത്തൊന്നും മാറണ്ട, അന്നേരേക്ക് ആ ഇല പൊഴിഞ്ഞും കൊണ്ടങ്ങ് നിറയും. ഈ ഒരു കുത്ത് ഇറക്കവും കുത്ത് കയറ്റവും ചെല്ലുമ്പം എനിക്കെൻ്റെ അസുഖമൊക്കെ മാറും, വണ്ണം കുറയുന്ന എല്ലാവരും പറയും. പക്ഷെ നമുക്ക് പറ്റത്തില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും സർവ്വനേരവും കയറി ഇറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശ്വാസം മുട്ടൽ വരും. അതുകൊണ്ട് തന്നെ ഞാനങ്ങ് തൂക്കാനിറങ്ങും, ഇങ്ങനെ പള്ളിയിൽ പോവുകയൊക്കെ തന്നെ ഇറങ്ങുന്നത്. അല്ലാതെ ഒന്നും എപ്പോഴും എപ്പോഴും മറ്റൊന്നും പോവില്ല. അന്ന് ഞാൻ ഇറങ്ങി പകുതിയായപ്പം ചേട്ടായി ചോദിക്കുക, തുള്ളിച്ചാടി പോകുന്ന നിന്നെ പൈസ എടുത്തു വന്നു, ഓട്ടോയ്ക്ക് കാശ് കൊടുക്കണ, നിൻ്റെ അപ്പം നിന്നെ കൊണ്ടുവിടുവന്നു. പിന്നെ ഞാൻ തിരിച്ച് കയറിപ്പോയി കാശ് മേടിച്ചു. അങ്ങനെ കാശ് മേടിക്കാൻ ഞാൻ മുകളിലോട്ട് പോയതുകൊണ്ട് തിരിച്ച് കുടയ്ക്ക് കയറിപ്പോയി. കുട ചേട്ടായി തന്നെ കൊണ്ടുവന്നു. ചേട്ടായി കുറേ വഴക്ക്, ഞാൻ മറിഞ്ഞടിച്ച് വീഴുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ പള്ളിയിൽ ചെന്ന് നല്ല ഭംഗിയുള്ള പൂക്കളെ നോക്കി. ഞങ്ങളുടെ പള്ളിയിലെ ഫ്ലവേഴ്സുകൾ എന്ത് രസമല്ലേ. ഇത് നമുക്കൊരു ദിവസം ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം പൂക്കളുണ്ടാക്കുന്നത്. ഞാൻ ക്രാഫ്റ്റൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ വീഡിയോസ് ഇടാന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു വീഡിയോസ് ഇട്ട് ഇതിലും കണ്ടില്ല. ഇനി കുറേശ്ശെ കുറേശ്ശെ ഇട്ടൊക്കെ തുടങ്ങണം. വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നത് കൊണ്ടും അതുപോലെ എനിക്കിപ്പം ഫോൺ ഹാങ് ആവുന്നത് അത് കാരണം കൂടുതൽ വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുന്ന സെൻഡ് ആകുന്നില്ല. കാരണം എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. 60-ാം സഭാദിനത്തിന് ഞങ്ങളുടെ പള്ളിയിൽ ഞാനുണ്ടാക്കിയ പൂക്കളെ കൊണ്ട് അലങ്കരിച്ചത് കേട്ടോ. ഞാൻ നന്നായിട്ട് ക്രാഫ്റ്റ് ചെയ്യും. നിങ്ങൾ വിചാരിക്കും തള്ളുവോ ഒന്നുമല്ല, എനിക്ക് ക്രാഫ്റ്റ് വളരെയധികം ഇഷ്ടമാണ്. ഞാൻ നന്നായിട്ട് ചെയ്യും. അതുപോലെ തന്നെ ബൊക്കെയൊക്കെ ഞാനാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ. എന്തായാലും ഇപ്രാവശ്യത്തെ സഭാദിനത്തിന് പിന്നെ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. എന്തായാലും ബൈബിൾ പാരായണം തകൃതിയായി നടക്കുന്നു. ഇതാണ് ഞങ്ങളുടെ സഭ. പിന്നെ അച്ഛനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് ഷെയർ ചെയ്യാം. ഞാൻ അങ്ങോട്ട് ആ കുട്ടി വന്നപ്പോഴേക്കും ഞാൻ വായിച്ചിലിറങ്ങി. പിന്നെ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അല്ലെങ്കിൽ ഫോണും കൂടി ഇങ്ങനെ ഇതിലേ പിടിച്ച് നടക്കുമ്പം മോശമല്ലേ. ഇപ്പോഴെപ്പോഴും എനിക്ക് ചമ്മലൊക്കെ മാറിക്കിട്ടും എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. എന്തായാലും ഒരു 11:30 ആയതേ ഉള്ളൂ. കണ്ട എന്തോരം മഞ്ഞാന്ന് നോക്കിയേ. പണ്ട് കട്ടപ്പന വീട്ടിലാണെങ്കിൽ എപ്പോഴും മഞ്ഞുള്ള ഏരിയ ആയിരുന്നു അങ്ങനെ. കാരണം എൻ്റെ ഹസ് ഇടുക്കിയിലാണ് കേട്ടോ താമസം, ഇടുക്കിക്കാരനാണ്. അന്നേരം ഞങ്ങളവിടെ ഇടുക്കിയിൽ 5 വർഷത്തോളം കേട്ടോ. അമ്മയുടെ മരണത്തോടു കൂടിയാണ് ഞങ്ങൾ നാട്ടിലോട്ട് പോകുന്നത്. കാരണം വസ്തുവൊക്കെ വിറ്റാണ് ചേട്ടായിയുടെ അമ്മയുടെ അസുഖമൊക്കെ നോക്കാനായിട്ട് ആശുപത്രി ചെലവിനാക്കിയത്. പക്ഷേ 5-6 മാസം കഴിഞ്ഞപ്പോഴേക്കും അമ്മായി മരണപ്പെട്ടു. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിൽക്കുകയൊന്നുമില്ല. കാരണം വസ്തുവോ മറ്റോ ഒന്നും ഇല്ലല്ലോ. പിന്നെ വാടകയൊക്കെ കൊടുത്ത് വാടക നോക്കി നടക്കണം. അതിനേക്കാളും നല്ലത് നാട്ടിൽ വരുമെന്ന് പറഞ്ഞ് ഞാൻ ഞങ്ങളുടെ നാട്ടിലോട്ട് ഹസ്സിനെ വിളിച്ചുകൊണ്ട് വന്നു. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഇടം അമ്മ എനിക്ക് എഴുതി തന്നെയാണ് 3 സെൻറ്റ്. പിന്നെ വലിയ പാറ കുന്നും കണ്ട് തന്നെയല്ലേ, എങ്കിലും കുഴപ്പമില്ല. നമുക്ക് തലചായ്ക്കാനൊരു കുഞ്ഞ് വീടുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്നിട്ട് ഞങ്ങളുടെ പാറ മല ഏരിയയിലാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ പള്ളി വലിയ കുന്നും പുറത്തായിരിക്കുന്നത്, അതായത് മല. പിന്നെ കുറേ നേരമൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി മഞ്ഞ് നോക്കി നിന്നിട്ട് കാര്യമില്ല, ഞാൻ വീട്ടിലോട്ട് പോകാൻ വിചാരിച്ചു. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ കാണാൻ പറ്റും. പക്ഷേ ഇപ്പുറം ഒരു മല, അങ്ങൊരു മലയാണ്. ഫോണ് അത്ര ക്ലാരിറ്റി ഒന്നുമില്ല, എനിക്ക് സൂം ചെയ്ത് പിടിക്കാനുണ്ട്, അതുകൊണ്ട് കാണാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഞങ്ങളുടെ ഒരു കുഞ്ഞ് കടുക് പോലെ ഞങ്ങളുടെ വീട് കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ. എന്തായാലും ഒറ്റയ്ക്ക് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ ഞാൻ അഞ്ചാറ് വീഡിയോസൊക്കെ പിടിച്ചു. ഇന്നത്തേനുള്ള മതിയായി. പിന്നെ ഞാൻ ഇതാ ഇറങ്ങി വീട്ടിലോട്ട് നടക്കുന്നു. അങ്ങോട്ട് കയറിപ്പോകാൻ പറ്റില്ല, അവിടെ കാലിനൊക്കെ ഭയങ്കര വേദനയാണ്. ഈ മഞ്ഞ് കണ്ടോണ്ടാണ് ഇത്രയും നേരം ഇങ്ങനെ ഷൈൻ ചെയ്തൊക്കെ തിരിഞ്ഞും പിരിഞ്ഞും ഒക്കെ നിൽക്കുന്നത്. എത്ര ദൂരം പിന്നിട്ടെന്ന് നോക്കിയേ, പള്ളി ഇപ്പോൾ കാണാനില്ല കണ്ട, അത്ര ഞാൻ താഴോട്ട് വന്നു. ആ വഴിയിൽ അതിന്റെ ഈ മഴയായത് കാരണം ഈ പൂവനും പിടകളെല്ലാം ഒതുങ്ങി നിൽക്കുന്ന ഒരു അപൂർവ കാഴ്ചയായിട്ട് തോന്നി. എന്നാൽ പിന്നെ ഇരിക്കട്ടെ ഒരു വീഡിയോ, അതും പിടിച്ചു. പിന്നെ ഇനി ആ അവിടെ നിന്ന് വീഡിയോ പിടിച്ച് കറങ്ങുന്നത് കണ്ടപ്പോണ്ടല്ലോ എല്ലാവരും നോക്കുന്നു. പിന്നെ പതുക്കെ നൈസ് വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് എത്ര മഞ്ഞായാലും എത്ര മഴയായാലും ആ ഇറക്കം ഇറങ്ങി വരുമ്പോഴേക്ക് നമ്മൾ വേർക്കും. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോണ്ട എൻ്റെ മോൻ ഏത് നേരവും ആ സ്റ്റിക്കിനകത്ത് തന്നെ. പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് പോയിരുന്നു. അവൻ വാങ്ങിച്ച ആ ഫിഷ് നോക്കിക്കൊണ്ട്, കണ്ടോ എന്തൊക്കെ ടൈപ്പ് സാധനങ്ങളല്ലേ ഒരു മീൻ പിടിക്കാൻ വാങ്ങുന്നതിന്. ആ സ്റ്റിക്കിൽ കോർത്തിടുന്ന ഫിഷായത്. ഇത് നല്ല വിലയുണ്ട്, 300-400 രൂപയൊക്കെ ഇതിൻ്റെ വില. ദൈവമേ, ഞാൻ ചോദിച്ചടാ ഇതിന് വേണ്ടിയിട്ട് ഈ പൈസ കളയേണ്ട കാര്യമുണ്ടോന്ന്. ഒരു കണവൻ ഒരു കണഞ്ഞോ കുഞ്ഞു പോലും കിട്ടത്തില്ല. അതാണ് ഇതിൻ്റെ ബെസ്റ്റ്. എന്തായാലും അവനത് വാങ്ങി. പിന്നെ അവൻ്റെ ഇഷ്ടമല്ലേ, അവൻ പണി ചെയ്ത് അവൻ്റെ കാശിന് വാങ്ങുന്നതല്ലേ എന്ന് വിചാരിച്ചു. ഇവനിത് മാത്രമേ ഒരു ക്രഷുള്ളൂ, വേറെ ഒന്നിലോട്ടും അവനങ്ങനെ താല്പര്യമുള്ള ആളൊന്നുമില്ല.